ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന ബ്ലാങ്ങാട് ബീച്ച് മലിനജല ദുരിതത്തിൽ. ബീച്ചിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് കക്കൂസ് മാലിന്യവും മത്സ്യമാർക്കറ്റിലെ മലിനജലവും ഒഴുകിയെത്തിയിട്ടും പരിഹാരം കാണാതെ അധികൃതർ. ബീച്ചിലെ പാർക്കിംഗ് കേന്ദ്രത്തിനടുത്ത് വേലിയേറ്റത്തിൽ കെട്ടിക്കിടക്കുന്ന കടൽ വെള്ളത്തിലേക്കാണ് മലിനജലം ഒഴുകിയെത്തുന്നത്. മലിനജലമാണിതെന്നറിയാതെ സഞ്ചാരികളിൽ പലരും ഈ വെള്ളത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. രൂക്ഷമായ ദുർഗന്ധവും ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. മലിനജലം പകർച്ചവ്യാധികൾക്ക് കാരണമാകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. കഴിഞ്ഞ ദിവസം നഗരസഭാ അധികൃതർ ചില ഭാഗങ്ങളിൽ മണ്ണിട്ട് മൂടിയിരുന്നു. കൂടാതെ വാർഡ് കൗൺസിലർ പി.കെ. കബീറിന്റെ നേതൃത്വത്തിൽ ബ്ലീച്ചിംഗ് പൗഡർ വിതറുകയും ചെയ്തിരുന്നു. എന്നാൽ മലിനജലം ഒഴുകിയെത്തുന്നതിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വിവരമറിഞ്ഞ് വാർഡ് കൗൺസിലർ പി.കെ. കബീറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് അഷ്റഫ് ബ്ലാങ്ങാട്, INTUC നിയോജക മണ്ഡലം പ്രസിഡന്റ് റൌഫ് ബ്ലാങ്ങാട് എന്നിവർ സ്ഥലത്തെത്തി. ബീച്ചിലെ മലിനജല പ്രശ്നത്തെക്കുറിച്ച് നിരവധി തവണ DMC കമ്മിറ്റിയിലും നഗരസഭയിലും പരാതി നൽകിയിട്ടും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ലെന്ന് വാർഡ് കൗൺസിലർ പി.കെ. കബീർ പറഞ്ഞു.
കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസം കേന്ദ്രമായ ചാവക്കാട് ബീച്ചിൽ ഇന്ന് കാണുന്ന അവസ്ഥയാണിത്. മത്സ്യ മാർക്കറ്റിലെ മലിനജലം ഒഴുകി അത് മറ്റൊരു ഭാഗത്തേക്കത് നീക്കം ചെയ്യാൻ കഴിയാതെ ഈ ടൂറിസ്റ്റുകൾ നടന്നു വരുന്ന ഭാഗത്തേക്ക് മലിനമായ ജലം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ, കുട്ടികളടക്കം നിരവധി പേർ ആ ചാലുകളിലൂടെ നടക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലും നിരന്തരം പറഞ്ഞിരുന്നു, ഒരു കാന കെട്ടി ആ വെള്ളം സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റുന്നതിന് വേണ്ട നടപടി ഉണ്ടാവണമെന്ന് നിരവധി തവണ പറഞ്ഞിട്ടും അതിനും യാതൊരു നടപടിയുമില്ല. ചാവക്കാട് ബീച്ചിനെ സംബന്ധിച്ചോളം DMCയുടെ കമ്മിറ്റിക്ക് ആ ലക്ഷങ്ങൾ വരുമാനമുള്ള ഈ ബീച്ചിൽ അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്യാൻ ഇവിടുത്തെ കമ്മിറ്റി, DMC committee തയ്യാറാകുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഇതിന് പരിഹാരമുണ്ടാക്കി പൊതുജനങ്ങളുടെ ഈ നീറുന്ന ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് കൗൺസിലർ എന്ന നില, ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ബീച്ച് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട പലതവണ നഗരസഭാ അധികൃതർ ഇവിടെ എത്തിയിട്ടും ഈ പ്രശ്നം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് അഷ്റഫ് ബ്ലാങ്ങാട് ആരോപിച്ചു. ദുർഗന്ധം മൂലം കച്ചവടക്കാർക്ക് പോലും ഇവിടെ ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും അടിയന്തരമായി ഇത് പരിഹരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇതിൽ ഇപ്പൊ കൗൺസിലർ പറഞ്ഞ പോലെ ഇത് നമ്മുടെ ബീച്ചിൽ സ്ഥിതി ചെയ്യുന്ന ഫിഷ് മാർക്കറ്റിൽ നിന്ന് മറ്റ് ടോയ്ലറ്റും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള വെള്ളമാണ് ഈ വരുന്നത്. ഭയങ്കര ദുർഗന്ധം വമിക്കുക. ഇവിടെ മുനിസിപ്പാലിറ്റിക്കാർ ഈ ബീച്ച് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് വരുമ്പോഴൊക്കെ ഇത് കാണുന്നുണ്ട്. ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. ഒരുപാട് പ്രാവശ്യം നമ്മളിവിടെ പല വിധത്തിലും പലരോടും ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞതാണ്. എത്ര ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയയാണ്. പിന്നെ ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. അവർക്കെല്ലാം ഇപ്പൊ ദേ ഈ തൊട്ടടുത്തൊരു കടക്കാരുണ്ട്, ഇവിടെ രണ്ട് മൂന്ന് കടക്കാരുണ്ട്. ഇവർക്കെല്ലാം ഇവിടെ ഇരുന്ന് ഇരിക്കാൻ പോലും നിൽക്കാൻ പോലും ടൈമില്ല, പറ്റുന്നില്ല. അത്രയും ദുർഗന്ധമാണ്. അപ്പൊ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.